നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ പുതിയ വെർഷൻ ആയതിനു ശേഷം ഒരു പുതിയ ഗുണഭോക്താവിനെ രജിസ്റ്റർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആധാർ വെരിഫിക്കേഷൻ കൂടി പൂർത്തിയാക്കാൻ സാധിക്കും. അതിനായി നമ്മൾ ബെനിഫിഷ്യറി ടാബ് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ടു ആറിലെ ഒരു കുട്ടിയാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ ഒന്നുമില്ലെങ്കിൽ മൂന്ന് ടു ആറ് ക്ലിക്ക് ചെയ്ത് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവാം. അല്ലെങ്കിൽ നമുക്ക് ഈ ബെനിഫിഷ്യറി ലിസ്റ്റിനകത്ത് തന്നെ താഴെ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഏത് കാറ്റഗറിയാണോ വേണ്ടത് ആ ഭാഗം നമുക്ക് ക്ലിക്ക് ചെയ്യാം. മൂന്ന് എട്ട് ആറ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ പേരുകളാണ് ഇവിടെ രേഖപ്പെടുത്തേണ്ടത്. കുട്ടിയുടെ പേര് രേഖപ്പെടുത്തുന്നു. ഈ ഒരു സമയം നമുക്ക് കുട്ടിയുടെ നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് ഈ കുട്ടിയുടെ ഏത് പേരിലാണ് നമ്മൾ അറിയപ്പെടേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ നമുക്കിവിടെ രേഖപ്പെടുത്താം. അത് നമുക്ക് വേണമെങ്കിൽ ഡോട്ടർ ഓഫ് എന്ന് നമുക്ക് ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലോ അല്ലെങ്കിൽ വേറെ ഏത് ഭാഷ വേണമെങ്കിലും നമുക്കിവിടെ രേഖപ്പെടുത്താൻ കഴിയും. ഈ ഭാഗം നമ്മളെ ആധാർ കാർഡുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു ഏരിയയാണ് നെയിം ഇൻ your language എന്ന് പറയുന്നത്. നമ്മുടെ ഭാഷയിൽ, നമുക്കിഷ്ടപ്പെട്ട ഭാഷയിൽ അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പെട്ടെന്ന് ഈ കുട്ടിയെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ രേഖപ്പെടുത്തുന്നത്. അടുത്ത ആധാർ നമ്പർ ഓഫ് ചൈൽഡ് എന്നാണ് അവിടെ ചോദിക്കുന്നത്. അവിടെ ആധാർ നമ്പർ ഓഫ് ചൈൽഡ് ചോദിക്കുന്ന ഭാഗത്ത് കുട്ടിക്ക് ആധാർ ഉണ്ടെങ്കിൽ കുട്ടിയുടെ ആധാറാണ് നിർബന്ധപൂർവമായിട്ടും അവിടെ രേഖപ്പെടുത്തേണ്ടത്. എന്നാൽ മൂന്ന് ടു ആറിലെ കുട്ടി ആധാർ എടുത്തിട്ടില്ല, ആധാർ ഇല്ലാത്തതാണെങ്കിൽ നമുക്കിവിടെ ചോദ്യം വരുന്നുണ്ട്, child does not have Aadhaar, കുട്ടിക്ക് ആധാർ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ യെസ് എന്ന് കൊടുക്കണം. യെസ് എന്ന് കൊടുത്താൽ ആധാർ ഇല്ല എന്നാണ് അർത്ഥം വരിക. അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ആധാർ നമ്പർ ഓഫ് മദർ എന്ന് നിങ്ങൾക്ക് കാണും. ആധാർ നമ്പർ ഓഫ് മദർ എന്ന് കാണുന്ന ആ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ അമ്മയുടെ ആധാർ ഡീറ്റെയിൽസ് ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ എന്നുള്ളതാണ്. അമ്മയുടെ ആധാർ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് മുൻഗണന കൊടുത്ത് രേഖപ്പെടുത്താം. നമ്മുടെ ആധാർ ഡീറ്റെയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് താഴെ വരിക, mother does not have Aadhaar എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവിടെ എസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ആധാർ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് വീണ്ടും ഒരു ഓപ്ഷൻ വരും, അച്ഛൻ്റെ ആധാർ കാർഡുണ്ടോ അല്ലെങ്കിൽ ആ ഗാർഡിയൻ്റെ ആധാർ ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. ആ ഭാഗത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായി ആധാർ വിവരങ്ങൾ രേഖപ്പെടുത്തുക. അതിനുശേഷം അച്ഛൻ്റെ ആധാർ കാർഡിൽ കാണുന്ന ഡേറ്റ് ഓഫ് ബർത്താണ് നമ്മളിവിടെ രേഖപ്പെടുത്തേണ്ടത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കലണ്ടർ ഭാഗം വരും. ആ കലണ്ടർ ഭാഗം നമുക്ക് സെലക്ട് ചെയ്തിട്ട് മാർക്ക് ചെയ്യാം.
അതിനുശേഷം അച്ഛൻ്റെ ആധാർ കാർഡിൽ തന്നെ ജെൻഡർ ഉണ്ടാവും, അത് മാർക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിക്കുക, ഡേറ്റ് ഓഫ് ബർത്താണ് കുട്ടികളുടെ കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്താണ് ചോദിക്കുന്നത്. അതിന് മുന്നേ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ കുട്ടിയുടെ പ്രൊഫൈൽ തയ്യാറാക്കുന്ന സമയം ഏതെങ്കിലും ഒരു ആധാറുമായി നിർബന്ധമായിട്ടും സീഡായിരിക്കണം. അത് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ തന്നെ കൃത്യമായി ആധാർ പ്രകാരം നമ്മൾ രേഖപ്പെടുത്തിയാലേ ഈ കുട്ടി നമ്മളെ ബെനിഫിഷ്യറിയുടെ ആക്റ്റീവ് ലിസ്റ്റിൽ വരികയും ആധാർ സീഡാവുകയും ചെയ്യുകയുള്ളൂ. പുതിയ അപ്ഡേറ്റിന് ശേഷം അല്ലെങ്കിൽ പുതിയ വേർഷൻ വന്നതിന് ശേഷം ആധാർ വെരിഫൈ ആവാത്ത അല്ലെങ്കിൽ ആധാർ സീഡാവാത്ത ഒരു ഗുണഭോക്താവും നമ്മളെ പോഷൻ ട്രാക്കറിനകത്തേക്ക് കാണില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു രജിസ്ട്രേഷൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആധാർ വെരിഫിക്കേഷൻ കൂടി പൂർത്തിയാക്കണം. അപ്പോൾ ആധാർ വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ നമ്മൾ നാല് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതിലൊന്നെന്ന് പറയുന്ന ആധാർ കാർഡിലുള്ള അതേപോലത്തെ പേരായിരിക്കണം നിങ്ങൾ രേഖപ്പെടുത്തുക. അത് ചെറിയ അക്ഷരമാണെങ്കിൽ ചെറിയ അക്ഷരം, വലിയ അക്ഷരമാണെങ്കിൽ വലിയ അക്ഷരം, അത് ഇംഗ്ലീഷിൽ തന്നെയാണ് അവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. അതിനുശേഷം ചോദ്യം വരുന്ന ആധാർ നമ്പറാണ്. അത് ഏത് ഗുണഭോക്താവിൻ്റെ ആണോ അല്ലെങ്കിൽ ഏത് കാർഡ് പ്രകാരമാണോ ചെയ്യുന്നത് അതേ കാർഡിലുള്ള ആധാർ നമ്പറാണ് നിങ്ങൾ അവിടെ രേഖപ്പെടുത്തേണ്ടത്. ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കേണ്ടത് ആധാർ കാർഡിലുള്ള ഡേറ്റ് ഓഫ് ബർത്താണ് ചേർക്കേണ്ടത്. പിന്നെ ചോദിക്കേണ്ടത് നാലാമതായി ചോദിക്കുന്നത് ജെൻഡറാണ്. ആധാർ കാർഡിൽ മെയിലെന്നോ ഫീമെയിലെന്നോ ഉണ്ടാവും, അത് പ്രകാരം നിങ്ങൾ രേഖപ്പെടുത്തുക. ഇത്തരത്തിൽ നാല് കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളുടെ ആധാർ വെരിഫിക്കേഷനും ഈ രജിസ്ട്രേഷനോടൊപ്പം തന്നെ പൂർത്തിയാവും. അതിനുശേഷം കുട്ടിയുടെ പ്രൊഫൈലിലേക്കാണ് നമ്മൾ വീണ്ടും തിരിച്ചു വരുന്നത്. ആ കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്. ആ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മളിവിടെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ രേഖപ്പെടുത്തിയതിന് ശേഷം താഴെ കുട്ടിയുടെ ജെൻഡർ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം വളരെ പ്രാധാന്യത്തോടുകൂടിയുള്ള ഒരു ചോദ്യമാണ്, കുട്ടി അംഗൻവാടിയിൽ വരുന്നതാണോ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നതാണോ? അതായത് നമുക്കറിയാം മൂന്ന് ടു ആറ് എന്ന് പറയുന്നത് നമ്മളുടെ ഏരിയയിലുള്ള ഏത് കുട്ടികളുമാവാം. ആ ഏരിയയിലുള്ള കുട്ടികൾ അംഗൻവാടിയിൽ വരുന്നതാണോ അല്ലെങ്കിൽ അംഗൻവാടിയിൽ വരാത്ത കുട്ടികളാണോ എന്ന് വേർതിരിക്കുന്ന ഒരു ഭാഗമാണിത്. അവിടെ അംഗൻവാടി സെൻ്ററിൽ നിന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടി നമ്മളെ ഡെയിലി ട്രാക്കിംഗ് ഓപ്ഷനിലേക്ക് അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് പ്രീ സ്കൂൾ കുട്ടിയായി വരും. അഥവാ സ്കൂൾ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചോദ്യം കൂടെ അവിടെ ചോദിക്കുന്നുണ്ട്. If you select yes, beneficiary will stop receiving T H R or H C M. അതായത് നിങ്ങൾ സ്കൂൾ എന്നാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഈ കുട്ടിക്ക് T H R H C എമ്മോ ഭാവിയിൽ കിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഡെയിലി ട്രാക്കിങ്ങിലേക്കും ഈ കുട്ടി വരില്ല. അപ്പോൾ കൃത്യമായി ശ്രദ്ധിച്ച് ചെയ്യണം. ആ കുട്ടി അംഗൻവാടിയിൽ വരുന്ന കുട്ടിയാണ്, അംഗൻവാടി എന്ന് തന്നെ രേഖപ്പെടുത്തുക. അതിനുശേഷം നെയിം ഓഫ് ഫാദർ ഗാർഡിയൻ, ഇത് നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡിൽ എന്താണോ ഉള്ളത് ആധാർ കാർഡിലുള്ള അതേപോലെയാണ് ഇതിൽ രേഖപ്പെടുത്തുന്നത്. കാരണം നമ്മൾ അച്ഛൻ്റെ ആധാർ കാർഡ് വെച്ചിട്ടാണ് ഈ കുട്ടിയെ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ്റെ പേര് അതേപോലെ തന്നെ ഇവിടെ രേഖപ്പെടുത്തുക.
അതിനുശേഷം അമ്മയുടെ വിവരങ്ങളാണ്, പേരാണ് ചോദിക്കുന്നത്. അത് കൃത്യമായി നിങ്ങൾ രേഖപ്പെടുത്തി കൊടുക്കുക. അതിൽ ആധാർ നോക്കണമെന്നൊന്നുമില്ല, ആധാർ ഉണ്ടെങ്കിൽ അത് അത്രയും നല്ലത് എന്ന് മാത്രം. അതിനുശേഷം മൊബൈൽ നമ്പറാണ് അവിടെ ചോദിക്കുന്നത്. ആ മൊബൈൽ നമ്പർ നിങ്ങൾ അവിടെ രേഖപ്പെടുത്തുക. ശേഷം കാറ്റഗറി സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. കാറ്റഗറി സെലക്ട് ചെയ്തതിന് ശേഷം മൈനോറിറ്റിയാണ് ചോദിക്കുന്നത്. മൈനോറിറ്റി രേഖപ്പെടുത്തുക. റെസിഡൻറ്റ് ടൈപ്പ് ചോദിക്കുന്നുണ്ട്, അതായത് അവരെ താമസം സ്ഥിര താമസമാണോ താൽക്കാലികമാണോ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം ഒന്നുകൂടി നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതൊരു success beneficiary account creation in progress എന്ന് കാണാം. അതായത് പരമാവധി ഇരുപത്തിനാല് മണിക്കൂർ സമയമാണ് ഇതിനെടുക്കുക. ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സെർവറിലെ ഇഷ്യൂയോ തിരക്കുകളോ ഒന്നും തന്നെ ഇല്ലെങ്കിൽ ഉടനെ തന്നെ നമുക്ക് ബെനിഫിഷ്യറി ലിസ്റ്റിൽ അത് കാണാൻ കഴിയും. അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ നമ്മളത് വെയിറ്റ് ചെയ്യണം. ഇതൊരു ക്യൂവിലാണ് നിൽക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ ഗോ ടു ഹോമിൽ പോയി നമ്മൾ ബെനിഫിഷ്യറി ടാബ് ക്ലിക്ക് ചെയ്യുക. മൂന്ന് എട്ട് ആറ് ക്ലിക്ക് ചെയ്ത് നോക്കി നമ്മളെ ഗുണഭോക്താവ് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾക്ക് അറിയേണ്ടത്. നമ്മളിവിടെ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഏറ്റവും താഴെ നിങ്ങൾ കാണാൻ കഴിയും നമ്മളിപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ള ആ ഗുണഭോക്താവ് അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ വെരിഫൈഡ് എന്നുകൂടെ നിങ്ങൾക്ക് ഗ്രീൻ കളർ കാണാം. അതാണ് ആധാർ വെരിഫിക്കേഷൻ. നമ്മൾ പറഞ്ഞു ഒരു ആധാർ വെരിഫിക്കേഷൻ കൃത്യമാവണം എന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്ത ആധാർ കാർഡായിരിക്കണം ഗുണഭോക്താക്കളിൽ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിൽ അവർ നേരത്തെ താമസ സ്ഥലം മാറുകയോ അല്ലെങ്കിൽ ഇനീഷ്യലിന് വല്ല മാറ്റം വരുത്തുകയോ അല്ലെങ്കിൽ ആ കാണുന്ന ആധാറിലെ പ്രൊഫൈലുകളിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്ത ആധാർ കാർഡ് അത് നമുക്ക് അക്ഷയ വഴിയോ അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടോ നമ്മൾക്കത് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആ കിട്ടുന്ന രേഖ പ്രകാരം മാത്രമായിരിക്കണം നിങ്ങൾ ഈ പോഷൻ ട്രാക്കറിനകത്തേക്ക് രേഖപ്പെടുത്തേണ്ടത്. ആധികാരികമായി നമ്മൾ എടുക്കുന്നത് പോഷൻ ട്രാക്കറിലേക്ക് എടുക്കുന്ന രേഖ എന്ന് പറയുന്ന ആധാർ കാർഡാണ്. അതുകൊണ്ട് ആധാർ കാർഡിലെ എന്താണോ കൃത്യത അത് പ്രകാരം മാത്രമേ നിങ്ങൾ രേഖപ്പെടുത്താൻ കഴിയുള്ളൂ. നിങ്ങളെ ഗുണഭോക്താക്കൾക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ അത്തരത്തിലാവരുത്. ഒരു ഗുണഭോക്താവ് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി നമ്മളെ ആശ്രയിക്കുമ്പോൾ ഉറപ്പായും അവരുടെ അപ്ഡേറ്റ് ചെയ്ത ആധാർ കാർഡ് മാത്രം സ്വീകരിച്ചുകൊണ്ട് ഈ പ്രോസസ്സ് ചെയ്യണം. അല്ലാത്തടത്തോളം കാലം നിങ്ങൾക്ക് ആധാർ ഓൾറെഡി എക്സിറ്റ് എന്നോ ആധാർ ഇൻവാലിഡ് എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിൽ ന്യൂ രജിസ്ട്രേഷൻ മാത്രമാണ് ഇത്തരത്തിൽ നമുക്ക് ആധാർ മുഖേന നമുക്ക് ഒരാളെ രജിസ്ട്രേഷൻ ചെയ്യാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ എ ഡബ്ല്യു സി മൈഗ്രേഷൻ വഴി വേറെ സെൻറ്ററിൽ നിന്ന് നമ്മൾ പുതുതായിട്ട് ഒരാളെ സ്വീകരിക്കുന്ന സമയം ഇതേപോലെ തന്നെ ആധാർ കാർഡ് വെച്ചിട്ടാണ് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അതിലൊരു മാറ്റം എന്ന് പറയുന്നത് നമ്മൾക്ക് ഇത്തരത്തിലുള്ള വലിയ പ്രൊഫൈലിലെ ഡീറ്റെയിൽസ് ഒന്നും എൻ്റർ ചെയ്യേണ്ടതില്ല. അവിടെ രജിസ്റ്റർ ചെയ്തത് ഏത് ആധാർ പ്രകാരമാണോ ആ ആധാർ വിവരങ്ങളും അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഏതാണോ ആ വിവരങ്ങൾ മാത്രം ഇവിടെ ഈ സെൻറ്ററിൽ നിന്ന് എ ഡബ്ല്യു സി മൈഗ്രേഷൻ വഴി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഗുണഭോക്താവിനെ നമുക്ക് സ്വീകരിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലൊക്കെയാണ് രജിസ്ട്രേഷനുകൾ പൂർത്തിയാക്കി നമ്മളെ പോഷൻ ട്രാക്കറിനകത്തേക്ക് ഒരു ഗുണഭോക്താവിനെ കൊണ്ടുവരേണ്ടത്.
രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു മെസ്സേജ് ഗുണഭോക്താവിന് മൊബൈലിലോട്ട് പോകുന്നതാണ്. ഇതിൽ നിന്ന് ഗുണഭോക്താവിന് തങ്ങളുടെ കുട്ടികളെ അല്ലെങ്കിൽ കുട്ടിയെ അംഗൻവാടിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും.